നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം ഒരുപാട് ആർക്കും അറിയാത്ത ഒരു ലോകം, റിഗ് ലൈഫ്. സമുദ്രത്തിനടിയിൽ എണ്ണയും വാതകവും തേടി പണിയുന്നവർ എങ്ങനെ ജീവിക്കുന്നു എന്ന് നിങ്ങൾക്ക് അറിഞ്ഞിരിക്കണോ? ഉടൻ തന്നെ തുടങ്ങാം. ഒരു റിഗ് എന്നത് ഒരു വലിയ എഞ്ചിനീയറിംഗ് കെട്ടിടം ആണ്. എന്നാൽ അത് കരയിൽ അല്ല, സമുദ്രത്തിന് നടുവിൽ. കണക്കാക്കുമ്പോൾ ഈ റിഗ്മാരിൽ ഇന്ത്യയിൽ നിന്നും ധാരാളം മലയാളികൾ ജോലി ചെയ്യുന്നു. ദിവസങ്ങളോളം കര കണക്കിലെടുക്കാതെ സമുദ്രത്തിൽ ആയിരിക്കും ഇവരുടെ ജീവിതം. ഉച്ചകഴിഞ്ഞ് 1 മണിക്ക് ലഞ്ച്. 6 മണിക്കൂർ ഷിഫ്റ്റ് കഴിഞ്ഞു പിന്നെ കുറച്ച് വിശ്രമം. അതിനുശേഷം അടുത്ത ഷിഫ്റ്റ് വീണ്ടും. റിഗിൽ താമസിക്കുന്നവർക്ക് പ്രത്യേക കാബിനുകളുണ്ട്. ഒരാളോ രണ്ടുപേരോ കാബിനിലാകും. ഭക്ഷണം ഫ്രഷ് ആയി, സൂപ്പർ ടേസ്റ്റി ആയി ഉണ്ടാക്കുന്ന കുക്കുമാരുണ്ട്. റിഗ് ജോലി ചെറിയ കാര്യമല്ല. 12 മണിക്കൂർ ജോലി. ചിലപ്പോൾ തീവ്രമായി ജാഗ്രത ആവശ്യമുള്ള ജോലി. അതും ജബരൻ ചെറുത്. പക്ഷേ അതിനൊപ്പം വലിയ ശമ്പളവും സുരക്ഷയും ഉറപ്പ്. ഇവിടത്തെ ലൈഫ് എല്ലാം ജോലി മാത്രം അല്ല. സമയം കിട്ടുമ്പോൾ ജിം, മൂവി നൈറ്റ്, ഫിഷിംഗ് വരെ ഇവിടെയുണ്ട്. ചിലപ്പോൾ സഹപ്രവർത്തകരൊപ്പമുള്ള ജോക്സ് ആണ് ഇവിടെ ടെൻഷൻ കുറയ്ക്കുന്ന, ബുദ്ധിമുട്ട് മറക്കാനുള്ള മരുന്ന്. 21 ദിവസം റിഗിൽ, 21 ദിവസം ഹോം ലീവ്. ചിലപ്പോൾ കൂടുതൽ ദൂരം പോയാൽ 28 കുറയ്ക്കുക 28. റിഗ് ലൈഫ് ആനന്ദവും ആവേശവും ക്ഷമയും കരുത്തും കൂടിച്ചേർന്നിരിക്കുന്ന ഒരു ജീവിതം. നിങ്ങൾക്കും ഇങ്ങനൊരു പ്രവാസ ലോകം കാണാൻ താൽപ്പര്യമുണ്ടോ? കമന്റിൽ പറയൂ. ഇവിടെ വരെ കണ്ടവർക്കൊക്കെ വലിയ നന്ദി. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ആകെ റിഗ് ലൈഫിൽ ഇണങ്ങിയവരെ ടാഗ് ചെയ്യാനും മറക്കരുത്.